ആദ്യകാല കുടിയേറ്റ കർഷകനും ശാന്തിഗ്രാം ഗ്രാമത്തിന്റെ വികസന നെടുന്തൂണുമായിരുന്ന പുളിക്കിയിൽ സ്‌കറിയ തോമസിന്റെ നിര്യാണത്തിൽ ശാന്തിഗ്രാം പൗരാവലിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം ചേർന്നു. ശാന്തിഗ്രാം സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി ജോർജ് അധ്യക്ഷത വഹിച്ചു.
ആദ്യകാല കുടിയേറ്റ കർഷകനും ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ശാന്തിഗ്രാം ഗ്രാമത്തിന്റെ വികസനത്തിന് നിർണായക നേതൃത്വം വഹിച്ച പുളിക്കിയിൽ സ്കറിയ തോമസ് വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്നാണ് തൊണ്ണൂറ്റി അഞ്ചാം വയസ്സിൽ വിടവാങ്ങിയത്. നാട്ടുകാരുടെ പ്രിയപ്പെട്ട സ്കറിയ ചേട്ടന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുവാൻ ശാന്തിഗ്രാം പൗരാവലിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം ചേർന്നു. ശാന്തിഗ്രാം സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി ജോർജ് അധ്യക്ഷത വഹിച്ചു. ഒരു നാടിന്റെ വിദ്യാഭ്യാസം ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി അക്ഷീണം പ്രയത്നിച്ച വ്യക്തിത്വമായിരുന്നു സ്കറിയ തോമസിന്റേതെന്ന് യോഗത്തിൽ സംസാരിച്ചവർ അനുസ്മരിച്ചു.
ശാന്തിഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം പുളിക്കലെ കറിയാച്ചേട്ടന്റെ അത്രയും നേതൃത്വവും അതുപോലെ തന്നെ ആളുകളെ ഒരുമിച്ച് നിർത്തി പൊതുകാര്യങ്ങൾ വിജയിപ്പിക്കുന്ന പാടവമുള്ള വ്യക്തികൾ അപൂർവമാണ്.
തിരുവിതാംകൂറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിലേക്ക് കുടിയേറിയ കർഷകരെ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി വലിയ പ്രയത്നം നടത്തിയ വ്യക്തിയായിരുന്നു കറിയാച്ചേട്ടൻ എന്ന കാര്യത്തിൽ സംശയമില്ല.
കൊച്ചു പിള്ളേരെ പോലും നേർവഴിക്ക് നയിക്കാൻ അല്ലെങ്കിൽ ഒരു ശരിയായ ദിശാബോധവും ശരിയായ കാഴ്ചപ്പാടും ഒക്കെ പകർന്നു കൊടുക്കാൻ അദ്ദേഹം കാണിച്ച അദ്ദേഹത്തിന്റെ വലിയ മനസ്സ് നമ്മുടെ ഈ പ്രദേശത്തുള്ള പല ആളുകളുടെയും ജീവിതത്തിൽ അത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഫാദർ കുര്യൻ കോർ എപ്പിസ്കോപ്പ, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ, കോൺഗ്രസ് പ്രതിനിധി ജോസുകുട്ടി അരിപ്പറമ്പിൽ, C P M area committee അംഗം P V Shaji, B J P ജില്ലാ സെക്രട്ടറി രതീഷ് വരകുമല, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി കൊല്ലംകുടിയിൽ, ജനപ്രതിനിധികളായ ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ലാലച്ചൻ വെള്ളക്കട, ജിൻസൺ വർക്കി, സോണിയ മാത്യു, രജനി സജി, വിവിധ സാമുദായിക സംഘടനാ പ്രതിനിധികളായ A P Dileep Kumar, K G Vasudevan Nair, K P Rajasekharan, Raju Koppara, Thankachan Kollakombil, E G Pappu, Shaji Ambazhathinal, Rajumon Urambada തുടങ്ങിയവർ സംസാരിച്ചു. അനുസ്മരണ യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.